സൈഫു, ഇപ്പം ആശുപത്രി അധികൃതർ പറയുന്നത് എന്താണ് സന്ധ്യയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട്?
സേതുലക്ഷ്മി, പുലർച്ചെ അഞ്ചേകാലോടുകൂടിയാണ് സന്ധ്യയെ അടിമാലിയിൽ നിന്ന് എറണാകുളം ആലുവയിലെ രാജഗിരി ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറാകുന്നു. ഈ രണ്ട് മണിക്കൂറിനിടെ ചെയ്യാവുന്ന എല്ലാ പരിശോധനകളും തന്നെ രാജഗിരി ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. സി ടി സ്കാൻ അടക്കം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇടത് കാലിലെ പരിക്ക് അതീവ ഗുരുതരമാണ്. ഇതിലെ രക്തക്കുഴലിന് പൊട്ടലുണ്ടായിട്ടുണ്ട്. രക്തക്കുഴൽ പൊട്ടിക്കഴിഞ്ഞാൽ ഏഴ് മണിക്കൂറിനകത്ത് ശസ്ത്രക്രിയ ചെയ്യണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പക്ഷേ ആ സമയം പിന്നിട്ടിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രി ഉണ്ടായ അപകടം രാവിലെ പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് സന്ധ്യയെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് ഇവിടെ ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ എത്തിച്ചപ്പോൾ തന്നെ സന്ധ്യയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാലിന് ശസ്ത്രക്രിയ ചെയ്യുന്നുണ്ട്. അത് വിജയകരമാണോ എന്നുള്ളത് നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ പരിശോധനകൾ മറ്റു രീതിയിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തലയ്ക്കടക്കം പരിക്കുകളൊന്നും ഇല്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. മറ്റു ഭാഗങ്ങളിലൊന്നും ഈ മണ്ണ് വന്ന് വീഴുന്ന വീണതിൻ്റെ ഭാഗമായും കാലിൽ സ്ലാബ് പതിച്ചതിൻ്റെയുമായി ബന്ധപ്പെട്ട് ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിൽ ചെറിയ പോറലും പരിക്കുകളുമൊക്കെ ഉണ്ട് എങ്കിൽ പോലും അത് ശരീരത്തിൻ്റെ അകത്തേക്ക് അല്ലെങ്കിൽ അവയവങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്ക് ആ പരിക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷേ ഇടത് കാലിലെ പരിക്ക് ആശങ്കപ്പെടേണ്ടത് തന്നെയാണ്. അത് അതീവ ഗുരുതരവുമാണ്. നല്ല രീതിയിൽ രക്തം വാർന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇവിടെ വരെ എത്തിക്കുന്ന ആ ഒരു സമയം അത് പെട്ടെന്ന് തന്നെ എത്തിച്ചു. കാരണം മൂന്ന് മണിക്ക് അപകട പുറത്തെത്തിച്ച് അതിനുശേഷം അഞ്ചേകാലോടുകൂടി തന്നെ ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഡോക്ടർമാരെല്ലാവരും തന്നെ വേണ്ട രീതിയിലുള്ള ചികിത്സകളുമൊക്കെ നൽകുന്നുണ്ട്. എങ്കിൽ പോലും ഈ കാലിലെ പരിക്ക് കുറച്ച് ആശങ്കപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ പോലും കാലിന് മറ്റെന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് നൽകാൻ സാധിക്കും, എങ്ങനെയാണ് സന്ധ്യയെ വീണ്ടും പഴയതുപോലെ കൊണ്ടുവരാൻ കഴിയുക എന്നുള്ള കാര്യത്തിലൊക്കെ ആശുപത്രി അധികൃതർ ഇപ്പോഴും ചർച്ചകൾ നടത്തുകയാണ്. ഈ ഇന്നലെ രാത്രിയുണ്ടായ അപകടം, അതിനുശേഷം മൂന്ന് മണിയോടുകൂടി സന്ധ്യയെ പുറത്തെത്തിക്കുമ്പോൾ സന്ധ്യ ഈ രക്ഷാപ്രവർത്തകരോടൊക്കെ തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ സന്ധ്യയ്ക്ക് കാര്യമായ പരിക്കില്ല എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ പോലും കാലിലേക്ക് ഈ സ്ലാബ്, വീടിൻ്റെ സ്ലാബ് വന്ന്, സേതുലക്ഷ്മി ക്ഷമിക്കണം, കേട്ടില്ല.
സൈഫുനിസ, കേൾക്കാമോ? എന്നെ എന്നെ കേൾക്കാമോ? ആ അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പം സന്ധ്യയുടെ കാലിനാണ് ഗുരുതര പരിക്കെന്നറിഞ്ഞു, അതാണിപ്പം ആശുപത്രി അധികൃതർ പറയുന്നതും. ഇപ്പം വലിയൊരു അപകടമാണല്ലോ സംഭവിച്ചത്. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ എന്തെങ്കിലും പരിക്കുകളോ കാര്യങ്ങളോ എങ്ങാനും ഉണ്ടോ?
സേതുലക്ഷ്മി, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊന്നും തന്നെ പരിക്ക് ഇല്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർക്ക് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു അപകടമായതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ സി ടി സ്കാൻ നടത്തുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ സി ടി സ്കാനിൽ അങ്ങനെ ഒരു രീതിയിലുള്ള പരിക്കോ ഇല്ലെങ്കിൽ ഇന്റേണൽ ബ്ലീഡിങ്ങോ അങ്ങനെയൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും കൃത്യമായ ഇടവേളകളിൽ ഇനിയും പരിശോധനകൾ നടത്തും. സി ടി സ്കാനും ഒക്കെ അടക്കമുള്ളവ നടത്തുകയും ചെയ്യും. ഇപ്പോൾ പ്രധാനമായുമുള്ള ചികിത്സ നൽകുന്നത് ഈ കണ്ടെത്തിയ പരിക്ക്, അതായത് നമുക്ക് നേരെ കാണുന്ന രീതിയിൽ ഉള്ള പരിക്ക് ആദ്യം തന്നെ പറഞ്ഞിരുന്നത് ഇടതുകാലിലെ വലിയ രീതിയിലുള്ള പരിക്കായിരുന്നു. ആ പരിക്കിലാണ് ഇപ്പോൾ ശസ്ത്രക്രിയ അടക്കം ചെയ്യുന്നത്. അതിനുവേണ്ട ചികിത്സയാണ് നൽകുകയും ചെയ്യുന്നത്. ഇനി അഥവാ അടുത്ത പരിശോധനകളിൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ എവിടെയെങ്കിലും തന്നെ ഈ മുറിവോ മറ്റോ കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആഴത്തിലുള്ള ഒരു പരിക്ക് കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ അവിടേക്കും ചികിത്സ നൽകും. പക്ഷേ നിലവിലിപ്പോൾ ഈ ഇടത് കാലിലെ മുറിവിലാണ്, പരിക്കിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. രക്തക്കുഴൽ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് നടക്കുകയും ചെയ്യുന്നത്. സേതുലക്ഷ്മി,
ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാണിപ്പോൾ നമ്മൾ അറിയുന്നത്. സന്ധ്യയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സന്ധ്യയുടെ പരിക്ക് ഗുരുതരമാണ്. പക്ഷേ മറ്റ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്ന ആശ്വാസകരം. പക്ഷെ അപ്പോഴും പരിക്ക്, കാലിലെ പരിക്ക് ഗുരുതരമാണ് സേഫ്. അപ്പൊ ഇനിയിപ്പോ ഒരു അടിയന്തര ശസ്ത്രക്രിയ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണോ?
ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിട്ടുണ്ട്. ശസ്ത്രക്രിയ ആരംഭിച്ചതായി നമുക്ക് ഇപ്പോൾ വിവരമില്ല. എങ്കിൽ പോലും ഉടനെ തന്നെ ശസ്ത്രക്രിയ ആരംഭിക്കും. ഈ കാലിലെ രക്തധമനി പൊട്ടിയത് കൊണ്ട് തന്നെ അത് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഒരു ശസ്ത്രക്രിയയാണ് ആദ്യം നടത്തുന്നത്. അതിനുശേഷം മാത്രമേ ഈ കാലിന് അതിൻ്റെ പഴയ രീതിയിലുള്ള ആരോഗ്യം ഇല്ലെങ്കിൽ ആ ബലം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ആദ്യഘട്ടം എന്നോണമുള്ള ഒരു ശസ്ത്രക്രിയ എന്ന് മാത്രമേ ഇതിനെ കണക്കാക്കാൻ സാധിക്കുള്ളൂ. കാരണം തുടരെ തുടരെയുള്ള ഇനി ശസ്ത്രക്രിയകൾ വേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ആശുപത്രിയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു ശരീരഭാഗങ്ങളെക്കുറിച്ചുള്ള പരിശോധനയും നടക്കുന്നുണ്ട്. എങ്കിൽ പോലും സന്ധ്യയുടെ കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ തന്നെ ഉറപ്പിച്ച് പറയാൻ കഴിയും, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊന്നും തന്നെ പരിക്ക് ഇല്ല. തലയിലോ മറ്റ് കൈകാല കൈകൾക്കൊന്നും പരിക്കില്ല. ഉള്ളത് ഈ ഇടതുകാലിലെ പരിക്കാണ്. അത് കുറച്ച് ഗുരുതരമായ പരിക്കുമാണ്. ഗുരുതരം എന്ന് പറഞ്ഞാൽ അതീവ ഗുരുതരമായ പരിക്കാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകൾ നിർണായകവുമാണ്. എന്ത് തീരുമാനമാണ് ഈ കാലിനെ സംബന്ധിച്ച് ഡോക്ടർമാർ എടുക്കുക എന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് വ്യക്തതയില്ല. എങ്കിൽ പോലും കൃത്യമായി അവർ ആ കാര്യം പറയുന്നില്ല.
അപ്പൊ ഈ ആശുപത്രിയിലേക്ക് കൂടുതൽ ആളുകൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ സേഫ്?
എങ്കിൽ പോലും ഈ ശസ്ത്രക്രിയ പൂർണ്ണമായും വിജയമാകട്ടെ എന്നുള്ളതാണ്.
ഇവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ അവിടേക്ക്?
സേതുലക്ഷ്മി, ഈ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത് നാട്ടുകാരും ബന്ധുക്കളും ചേർന്നാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അവർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. കൂടുതൽ ആളുകളൊന്നും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ജനപ്രതിനിധികളോ മറ്റൊന്നും ഇവിടേക്ക് വന്നിട്ടില്ല. രാവിലെ ആയിട്ടേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കൂടുതൽ ആളുകൾ എത്താൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഇന്നലെ രാത്രി, ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെ അഞ്ചേകാലോട് കൂടി ഇവിടെ എത്തിക്കുമ്പോൾ നാട്ടുകാരും ഒപ്പം തന്നെ ബന്ധുക്കളുമാണ് കൂടെ ഉണ്ടായിരുന്നത് സന്ധ്യയെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ. അവർ തന്നെയാണ് ഇപ്പോഴും ഈ ആശുപത്രിയിലെ മറ്റു കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്യുന്നത്. അവർ ഇവിടെ തുടരുക തന്നെയാണ്. ഈ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുമ്പോഴടക്കം ബന്ധുക്കൾ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇവിടുത്തെ ജനപ്രതിനിധികളടക്കം ആശുപത്രിയിലേക്ക് എത്തും എന്ന് വേണം മനസ്സിലാക്കുവാൻ.
സന്ധ്യയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണിപ്പോൾ സൈഫുന്നിസ അലിയാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാജഗിരി ആശുപത്രി ആദ്യം അടിമാലിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഈ ആരോഗ്യാവസ്ഥ ഗുരുതരമായതിനെ തുടർന്നാണ് പിന്നീട് രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. സേഫ്, ഇപ്പം അവിടെ ഈ ഈ കൊണ്ടുവന്ന ആളുകളിലേക്ക് പ്രതികരണം ഒരുപക്ഷെ സേഫ് കേട്ടിട്ടുണ്ടായിരിക്കും. അവരെന്താണ് പറഞ്ഞത്? ഈ സന്ധ്യയുടെ ഈ അപകടത്തെക്കുറിച്ച് അവരെന്തെങ്കിലും പറയുന്നുണ്ടായിരുന്നോ?
സേതുലക്ഷ്മി, ഇവിടെ കൊണ്ടുവന്ന ആളുകളെല്ലാം തന്നെ ആശുപത്രിയുടെ അകത്താണ്. അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. നമുക്ക് അവരോട് സംസാരിക്കാനായിട്ടില്ല. ആശുപത്രി അധികൃതരോട് മാത്രമാണ് നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ പറയുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടും ഉള്ളത്. അതിൽ അവർ പറയുന്നത് പുലർച്ചെ അഞ്ചേകാലോടുകൂടി ആശുപത്രിയിലേക്ക് എത്തിച്ചു. എത്തിക്കുമ്പോൾ തന്നെ കാലിന് വലിയ ഗുരുതരമായ പരിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഒരു പ്രാഥമിക ചികിത്സ നൽകി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. കാഷ്വാലിറ്റിയിൽ നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. ഓപ്പറേഷൻ തിയേറ്ററിലാണ് ഇപ്പോൾ മറ്റ് ചികിത്സകളെല്ലാം നൽകുന്നത്. പ്രധാനമായും ഈ രക്തക്കുഴൽ പൊട്ടിയതിനെ തുടർന്നുള്ള ശസ്ത്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനുശേഷം മറ്റെന്തെല്ലാം കാര്യങ്ങൾ ഈ കാലിന് ചെയ്യാനാകും എന്നുള്ള കാര്യമാണ് ആശുപത്രി അധികൃതർ ആലോചിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് ശരീരഭാഗങ്ങളിലേക്കുള്ള പരിക്കിനെ കുറിച്ചൊക്കെ തന്നെ കൃത്യമായ ചർച്ചകൾ നടത്തുന്നുണ്ട്, പരിശോധനകൾ നടത്തുന്നുണ്ട്. M R I, C T scan എല്ലാം തന്നെ പൂർത്തിയായിട്ടുമുണ്ട്. പക്ഷേ ഇനിയും കൃത്യമായ ഇടവേളകളിൽ അത് തന്നെ നടത്തേണ്ടി വരും എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ചെയ്യാൻ കഴിയുന്ന എല്ലാ ചികിത്സയും സന്ധ്യയ്ക്ക് ചെയ്യുമെന്നുള്ളതാണ് രാജഗിരി ആശുപത്രിയുടെ ഒരു മറുപടി. കാരണം ഇങ്ങനെ ഒരു വലിയൊരു അപകടമായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് അതിജീവിച്ച ഒരാളായതുകൊണ്ട് തന്നെ എന്തെല്ലാം ചികിത്സകൾ നൽകാൻ സാധിക്കും, ആ ചികിത്സകളെല്ലാം തന്നെ സന്ധ്യയ്ക്ക് നൽകും എന്നുള്ളതാണ് ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്.
അത് മാത്രമല്ല സേഫ്, ഇത് മറ്റേ ഈ സിമന്റ് സ്ലാബിനിടയിലൊക്കെ പെട്ടുപോയതാണല്ലോ. അപ്പം ഈ ഇത്രയും ഗുരുതരമായ പരിക്കെന്ന് പറയുമ്പോഴത്തേനും ഇനി നീണ്ട ശസ്ത്രക്രിയയൊക്കെ വേണ്ടി വരുമായിരിക്കും അല്ലേ? കാരണം ഇതൊക്കെ മുഴുവൻ നീക്കം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അകത്ത് പോയിട്ടുള്ള എല്ലാ ഈ പൊടിയും പടലങ്ങളും ഒക്കെയും.
തീർച്ചയായും അതെല്ലാം ചെയ്യേണ്ടി വരും. പക്ഷേ ശരീരത്തിൻ്റെ അകത്തേക്ക് ഗുരുതരമാകുന്ന രീതിയിലേക്ക് അത് പോയിട്ടില്ല, അല്ലെങ്കിൽ അത് ജീവന് തന്നെ അപകടം ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ശ്വാസകോശത്തിലേക്കൊന്നും മണ്ണ് കയറുന്ന അവസ്ഥയിലേക്കൊന്നും എത്തിയിട്ടില്ല. എങ്കിൽ പോലും ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിൽ മണ്ണ് ഉണ്ടായിരുന്നു. കാരണം മണ്ണിനടിയിൽ നിന്നാണ് സന്ധ്യയെ രക്ഷപ്പെടുത്തിയെടുക്കുകയും ചെയ്തത്. ഈ സ്ലാബ് കാലിലേക്ക് വീഴുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇവിടേക്ക് എത്തിച്ചപ്പോൾ തന്നെ ഈ മണ്ണെല്ലാം മാറ്റി. അതിനുശേഷം അവരെ കാലിന് ഒരു പ്രാഥമിക ചികിത്സ അവിടെ കാഷ്വാലിറ്റിയിൽ നിന്ന് നൽകി. അതിനുശേഷമാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയത്. അതും അതിനു മുമ്പ് മറ്റ് ചികിത്സകളും പരിശോധനകളും എല്ലാം തന്നെ നൽകിയ ശേഷമാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയത്. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി ശസ്ത്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്. ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാത്രമേ കൂടുതൽ ഈ ആരോഗ്യാവസ്ഥ സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് നൽകാനാകൂ. എങ്കിൽ പോലും ഇടത് കാലിന് ഗുരുതരമായ പരിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, ഇന്നലെ ഇപ്പം ഈ ദുരിത ദുരന്തമുണ്ടായി പിന്നീട് അടിമാലി ആശുപത്രിയിലേക്ക് സന്ധ്യയെ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ചിലരൊക്കെ അവിടെ ഉണ്ടായിരുന്ന ചിലരൊക്കെയും പ്രതികരിച്ചത് ഈ സന്ധ്യയ്ക്ക് നന്നായിട്ട് ശ്വാസതടസ്സം ഉണ്ടായിരുന്നു എന്നാണ്.
ആ ഗുരുതരമായ പരിക്കിൽ ഇനി ആശുപത്രി അധികൃതർ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതുമാണ് നിർണായകമാണ്.
നല്ല ശ്വാസതടസ്സം ഉണ്ടായിരുന്നു, പക്ഷേ വിളിക്കുമ്പം പ്രതികരിക്കുന്നുണ്ട്, ശ്വാസതടസ്സം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും ഈ ആശുപത്രി രാജഗിരി ആശുപത്രിയിൽ നിന്ന് ആരും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ അല്ലേ സേഫ്?
സേതുലക്ഷ്മി, അത്തരം കാര്യങ്ങളൊന്നും രാജഗിരി ആശുപത്രിയിൽ നിന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അത്രയും മണിക്കൂറുകൾ മണ്ണിനടിയിൽ കിടന്നു എന്ന സ്ഥിതിക്ക് തന്നെ ആ രീതിയിലുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത സാധാരണമാണ്. കാരണം മണി മണ്ണിനടിയിൽ നിന്നാണ് ഒരു അഞ്ച് ആറ് മണിക്കൂറിന് ശേഷം സന്ധ്യയെ പുറത്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയം അവർ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ പുറത്തെത്തുമ്പോൾ ശ്വാസതടസ്സവും മറ്റു ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാ ഉണ്ടാകും, ഉണ്ടായതുമാണ്. എങ്കിൽ പോലും അവിടെ നിന്ന് സന്ധ്യയെ കൊണ്ടുവരുമ്പോൾ സന്ധ്യ സംസാരിക്കാവുന്ന രീതിയിൽ ഈ കൂടെ ഉണ്ടായിരുന്നവരോടൊക്കെ സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ആശുപത്രിയിലേക്ക് വന്ന ശേഷവും കൃത്യമായി സംസാരിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഇങ്ങനെയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളായതുകൊണ്ട് തന്നെ ഓവർ സ്ട്രെയിൻ ചെയ്ത് അവരോട് കാര്യങ്ങൾ ചോദിക്കാൻ സാധിക്കില്ല. എങ്കിൽ പോലും കൃത്യമായി ഡോക്ടർമാർക്ക് മനസ്സിലായിട്ടുണ്ട് ശരീരത്തിൽ ഇപ്പോൾ.
ഓക്കെ, ശരി സേഫ്.